Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 38 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അനന്തരം യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയിലെ ജോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തുകൊണ്ടു പോകുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവദിക്കുകയാൽ അവൻ വന്ന് അവൻ്റെ ശരീരമെടുത്തു. ആദ്യം രാത്രിയിൽ അവൻ്റെ അടുക്കൽ വന്ന നിക്കോദിമോസും ഏകദേശം 100 റാത്തൽ മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ട് കൊണ്ടുവന്നു. അവർ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദന്മാർ ശവമടക്കുന്ന മര്യാദ പ്രകാരം അതിനെ സുഗന്ധവർഗത്തോടുകൂടെ ശീല പൊതിഞ്ഞു കെട്ടി. അവനെ ക്രൂശിച്ച സ്ഥലത്ത് തന്നെ ഒരു തോട്ടവും ആ തോട്ടത്തിൽ മുൻപേ ആരെയും വെച്ചിട്ടില്ലാത്ത പുതിയൊരു കല്ലറയും ഉണ്ടായിരുന്നു. ആ കല്ലറ സമീപമാകൊണ്ട് അവർ യഹൂദന്മാരുടെ ഒരുക്കനാൾ നിമിത്തം യേശുവിനെ അവിടെ വെച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനെ ആ റോമ പടയാളികളും യഹൂദ മതനേതാക്കളും ഒരുമിച്ച് ചേർന്ന് വളരെ ദാരുണമായിട്ട് പീഡകളും നിന്ദകളും ഒക്കെ സഹിച്ച് ക്രൂശിച്ച് അതിനുശേഷം നടന്ന സംഭവവികാസങ്ങളാണ് നാം ഈ വാക്യങ്ങളിലൂടെ വായിക്കുന്നത്. ആ കർത്താവിൻ്റെ ആ മരണശേഷം കർത്താവിൻ്റെ രഹസ്യ ശിഷ്യരായിരുന്ന രണ്ടു പേര്, അരിമത്തിയയിലെ ജോസഫും നിക്കോദിമോസും, വളരെ ധൈര്യത്തോടെ വളരെ ഉത്സാഹത്തോടെയും കടന്നു വന്ന് യേശുവിൻ്റെ ശരീരം ആ പീലാത്തോസിനോട് തന്നെ ചോദിച്ച് ആ അനുവാദത്തോടെ അടക്കം ചെയ്യുന്നതായ കാര്യമാണ് ഈ ഭാഗങ്ങളിൽ നാം കാണുന്നത്. അവർ അത്ര നാളും രഹസ്യമായി അവരുടെ വിശ്വാസത്തെ സൂക്ഷിച്ചുവെങ്കിലും ഇപ്പോൾ യേശുവിൻ്റെ മരണം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വളരെ ധൈര്യത്തോടെ അതിനുവേണ്ടി മുൻപോട്ട് കടന്നു വരുന്നു. പരസ്യമായി തന്നെ പീലാത്തോസിൻ്റെ മുൻപിൽ തന്നെ അവരുടെ വിശ്വാസത്തെ അവർ പ്രഖ്യാപിച്ചു. മാത്രമല്ല, യേശുവിൻ്റെ ആ ശവശരീരത്തോട് എത്രമാത്രം ആദരവോടുകൂടി കരുണയോടുകൂടി എത്ര രാജകീയമായിട്ട് അതിനെ അടക്കുവാൻ അവർ മനസ്സ് വെച്ചു. രാജാക്കന്മാർക്ക് കൊടുക്കുന്നത് പോലെ ആ ദിനവൃത്താന്ത പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം തന്നെ ആ മൂറും അകലും കൊണ്ടുള്ള ഒരു 100 റാത്തൽ കൂട്ടുകൊണ്ടുവന്ന് യേശുവിൻ്റെ തകർന്ന ആ ശരീരം ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ ആണികളും അടികളും ഏറ്റ് തകർന്നുപോയ ശരീരത്തെ അവർ വെച്ച് കെട്ടി. വളരെ ആദരപൂർവം ആ മൃതശരീരം അവർ ഒരു പുതിയ കല്ലറയിൽ, ഒരു തോട്ടത്തിലെ കല്ലറയിൽ വെച്ച് അടക്കുന്നതായ ഏറ്റവും മഹത്തകരമായൊരു കാഴ്ചയാണ് നാം വായിക്കുന്നത്. ഒന്നോർത്ത് നോക്കിക്കേ, യേശുവിൻ്റെ കൂടെ അത്ര നാളുമുണ്ടായിരുന്ന ശിഷ്യഗണം മാത്രം, പിന്നെ കുറച്ച് സ്ത്രീകൾ. ആ ക്രൂശിൻ്റെ അരികിൽ വന്നത് യേശുവിൻ്റെ അമ്മയും മഗ്ദലക്കാരി മറിയയും ശലോമയും അങ്ങനെയുള്ള ചില സ്ത്രീകൾ മാത്രം, പിന്നൊരു യോഹന്നാനും. ഒരു പക്ഷേ ഈ രണ്ടു പേര് യേശുവിനെ അടക്കം ചെയ്യുവാൻ മുൻപോട്ട് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഈ സാധുക്കളായ ശിഷ്യന്മാർക്കും ഈ സ്ത്രീകൾക്കും എന്ത് ചെയ്യുവാൻ കഴിയുമായിരുന്നു? അവർക്കാവത്, അവർക്ക് തന്നാലാവത് മാത്രം ചെയ്ത് യേശുവിൻ്റെ ശരീരം അവരുടേതായ സ്റ്റാൻഡേർഡിൽ അവർക്കുള്ള പരിമിതമായ സ്ഥലത്തിലും സാഹചര്യത്തിലും അടക്കുവാനിടയാമായിരുന്നു. എന്നാൽ ദൈവം തൻ്റെ സർവശക്തിയിൽ ഏറ്റവും ഉന്നതമായത് ചെയ്ത് യെശയ്യാപ്രവചനം 53 പറയുന്നത്, തൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടിയായിരുന്നു. സമ്പന്നനായ ശ്രേഷ്ഠമന്ത്രിയായ അരിമത്തിയയിലെ ജോസഫും പ്രമാണിയായിരുന്ന നിക്കോദിമോസിനെയും ദൈവത്തിൻ്റെ ആത്മാവ് ധൈര്യപ്പെടുത്തി ഇവിടേക്ക് അയച്ചു. അവർ യേശുവിൻ്റെ ശരീരം രാജകീയമായി എല്ലാ ആദരവോടും കൂടെ യഹൂദന്മാരുടെ മര്യാദ പ്രകാരം അടക്കി. മാത്രമോ, ആ ധനവാനായ ശ്രേഷ്ഠമന്ത്രിയായ ആ ജോസഫിന് വേണ്ടി ആ തോട്ടത്തിൻ്റെ ഉള്ളിൽ ആരെയും വെച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയിൽ യേശുവിനെ അടക്കുവാൻ അവർക്ക് പ്രസാദം തോന്നി. ദൈവത്തിൻ്റെ ജ്ഞാനം എത്ര ശ്രേഷ്ഠമാണ്! അതാണ് നാം റോമാലേഖനത്തിൽ വായിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അതെത്ര എത്ര വലുതാണ്! അതവൻ്റെ വഴികൾ അഗോചരമാണ്, അവൻ്റെ ന്യായവിധികൾ അപ്രമേയമാണ്. അവന് മന്ത്രിയായിരുന്നവനാർ? അവന് മുൻപേ വല്ലതും കൊടുത്തിട്ട് അവനോട് ആലോചന ചോദിക്കുന്നവൻ, അവന് പ്രതിഫലം വാങ്ങുന്നവനാർ? സകലവും അവനിൽ നിന്നും അവനാലും അവനിലേക്കുമാകുന്നു. അവൻ എന്നേക്കും മഹത്വം. ആമേൻ. നമ്മുടെ ദൈവം സർവശക്തനാണ്, സകലത്തെ നിയന്ത്രിക്കുന്നവനാണ്, വ്യക്തിജീവിതങ്ങളോട് ഇടപെടുന്നവനാണ്. അത്ര കാലവും യഹൂദന്മാരെ പേടിച്ചും അവരുടെ ആ സ്ഥാനം പോകുമെന്നുള്ള ആ പരിഭ്രമത്തിലുമൊക്കെ ആയിരുന്ന ജോസഫിനും നിക്കോദിമോസിനും ആ സമയത്ത് പ്രത്യേക ധൈര്യം കൊടുത്ത് പീലാത്തോസിനോട് അനുവാദം ചോദിക്കുവാൻ തക്കവണ്ണം അവരെ ധൈര്യപ്പെടുത്തിയ ദൈവകൃപ, അവർക്കുള്ളതെല്ലാം ആ പൂർണ്ണ മനസ്സോടെ അവർ ശബത്തിൽ അശുദ്ധരാകുമെന്ന് കരുതിയില്ല. അവരുടെ പദവിയും അവരുടെ സ്ഥാനവും എല്ലാം മാറ്റിവെച്ചിട്ട് ആ തകർന്ന ശരീരത്തോട് കാണിച്ച ആദരവെത്ര ശ്രേഷ്ഠം. നമ്മുടെ ദൈവത്തിൻ്റെ വഴികൾ ശ്രേഷ്ഠമാണ്. അവൻ കരുതുന്ന വിധങ്ങൾ ഏറ്റവും ഉന്നതമാണ്. മാത്രമല്ല, അവൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നിനും ഒരിക്കലും കോട്ടം വരികയില്ല. അവൻ വിശ്വസ്തനാണ്, അവനത് നിർവഹിപ്പാൻ ശക്തനും മതിയായവനുമാണ്. ആ ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ വെളിപ്പെട്ട ദൈവകൃപയും ദൈവസാന്നിധ്യവും നമുക്കെപ്പോഴും അവനിൽ ആശ്രയിക്കുവാനുള്ള ധൈര്യവും കൃപയും തരുന്നു എന്നുള്ളത് ഈ സമയത്ത് നമുക്ക് ഓർക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.